ഇടുക്കി രൂപത തീർത്ഥാടനത്തിൻ്റെ 4 സ്ഥലങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ എത്തിക്കൊണ്ടിരിക്കുന്നു. അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിലും മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കലച്ചൻ്റെ നേതൃത്വത്തിലും ബഹുമാനപ്പെട്ട മാത്യു ചെറുപറമ്പച്ചൻ്റെ നേതൃത്വത്തിലും 4 സ്ഥലങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടകരെ വെട്ടിക്കാമറ്റം കവലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വെട്ടിക്കാമറ്റം കവലയിൽ നിന്നും ഈട്ടുത്തോപ്പ് കവലയിൽ നിന്നും ഒരുമിച്ച് ചേർന്ന് എഴുകുംവയൽ കപ്പേളയിലേക്ക് ചെന്ന് എഴുകുംവയൽ കപ്പേളയിലെ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം കുരിശുമലയിലേക്ക് കുരിശിൻ്റെ വഴി പ്രാർത്ഥന അഭിവന്ദ്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിക്കുന്നതാണ്. മലമുകളിൽ സന്ദേശവും വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. തീർത്ഥാടകർക്ക് വേണ്ട എല്ലാ കുർബാനയ്ക്ക് ശേഷം നേരത്തെ ഭക്ഷണവും എല്ലാ തീർത്ഥാടകരുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ ഏറെ സ്നേഹത്തോടുകൂടി കുരിശുമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വെട്ടിക്കാമറ്റം കവലയിൽ നിന്നും എല്ലാവരും കൂടിയിട്ട് പിതാവിനോടൊപ്പം എഴുകുംവയൽ കുരിശുപള്ളിയിലേക്ക് നടക്കുകയാണ്. ഇന്ന് പിതാവിൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളും അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷസ് ആശംസിച്ചു. വഴിയിൽ കാത്തുനിന്ന ജനങ്ങളും പിതാവിന് ആശംസകൾ അറിയിക്കുന്നുണ്ടായിരുന്നു. വഴിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള കുടിവെള്ളവും കോഴിക്കോട്ടെയും എഴുകുംവയലിലെ നല്ലവരായ നാട്ടുകാർ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എഴുകുംവയൽ കുരിശുപള്ളിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും കുരിശിൻ്റെ വഴി ആരംഭിക്കുകയും തുടർന്ന് എഴുകുംവയൽ കുരിശുമലയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഏറ്റവും മുന്നിലായി ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ കുരിശും വഹിച്ച് പിതാവും ഒപ്പം ചേർന്ന് വിശ്വാസികളും മല കയറുകയാണ്. കയറുവാൻ തുടങ്ങിയപ്പോൾ ആദ്യമായി കണ്ടത് കണ്ടു മാത്രം വിശ്വസിക്കുന്ന തോമാസ് ശ്ലീഹായെയാണ്. നൂറുകണക്കിന് ആളുകളാണ് മല കയറുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. അവിടുന്ന് നമ്മൾ സഞ്ചരിച്ച് ഒന്നാം സ്ഥലത്ത് എത്തിച്ചേർന്നു. അങ്ങനെ നമുക്കിനി 14 സ്ഥലങ്ങൾ കയറുവാനുണ്ട്. ഒന്നാം സ്ഥലത്ത് നിന്നും അടുത്ത സ്ഥലത്തേക്ക് 5 കിലോ ഭാരം വരുന്ന ക്രൂശിത രൂപം മാറി മാറി അച്ഛന്മാരാണ് പിടിച്ചിരുന്നത്. അവിടെ വെച്ച് 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജുവാൻ എന്ന കൊച്ചുമിടുക്കനെ കുറച്ചു നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആള് ഭയങ്കര തിരക്കിലായിരുന്നു. എങ്കിലും ഞാൻ അവനോട് ചോദിച്ചു, നീ എന്ത് ചെയ്യുകയാണ്? അവൻ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കുരിശിന്റെ വഴി ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും കറക്റ്റ് ഇൻഫർമേഷൻ പാസ് ചെയ്ത് അതാത് പ്രാർത്ഥനകൾ അവിടെ ചൊല്ലുകയും അത് കഴിഞ്ഞ് അടുത്ത പാട്ടിടുകയും ചെയ്യുന്നത് ഇവനാണ്. വെയിലിന്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നുണ്ട്.
നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ എഴുകുംവയൽ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും അതുപോലെ വൈദ്യസഹായവും വഴിയിൽ Good Samaritan Palliative Care Ezhukumvayal unit നൽകുന്നുണ്ടായിരുന്നു. അവിടെ ഞാൻ വളർന്നു വരുന്ന ഒരു കുട്ടി വ്ളോഗറിനെയും കണ്ടു. അവളും പടം പിടിക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ് നമ്മളെ പോലെ. അങ്ങനെ നമ്മൾ മലമുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എവിടെ നോക്കിയാലും വെയിലിന്റെ കാഠിന്യം അധികമായതുകൊണ്ട് കുടിവെള്ളം ധാരാളമായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 14-ാം സ്ഥലവും കഴിഞ്ഞ് പിയാത്ത മാതാവിന്റെ മുൻപിലെത്തി പ്രാർത്ഥിച്ച് വണങ്ങി മലയിലെ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ വെച്ച് പിതാവ് വചനപ്രഘോഷണം നടത്തുകയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു.
പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അതോടൊപ്പം അവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നേർച്ച ഭക്ഷണമുണ്ടായിരുന്നു.
നമ്മൾ അതും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മലയിൽ മറ്റൊരു കാഴ്ച കാണുവാൻ ഇടയായി. ആ മലമുകളിലെ പള്ളിയോട് ചേർന്ന് ഒരു വേലും ഒരു വിളക്കും കാണുവാൻ കഴിഞ്ഞു. അവിടെ നിന്നും തിരിച്ചു നടന്നപ്പോൾ കണ്ടത് ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ കഷ്ടപ്പെടുന്നത് കണ്ടു. അവരോട് സംസാരിച്ചപ്പോൾ അറിയുവാൻ കഴിഞ്ഞത് അവർക്ക് സന്തോഷമുള്ള കാര്യമാണെന്നാണ്. നല്ല വെയിലായതുകൊണ്ട് ഭക്ഷണമുണ്ടാക്കുകയും പാത്രം കഴുകുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി രണ്ട് ചേട്ടന്മാർ നാരങ്ങ പിഴിയുന്നു.
ആ അതെ. ആ ഹാ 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 ആ ഇപ്രാവശ്യമില്ല. ആ ആ ഓ ശരി. ആ.
അതുപോലെ മലമുകളിൽ അമ്മയും കുഞ്ഞിനും വേണ്ടിയുള്ള സൗകര്യവുമുണ്ട്. അവിടുന്ന് നമ്മൾ കുരിശുപള്ളിയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന വലിയ ക്രൂശിത രൂപം കാണുവാനായി കയറിപ്പോയി. അതിന് ചുവട്ടിൽ നിന്നപ്പോഴാണ് നമുക്ക് ആ ക്രൂശിത രൂപത്തിന്റെ വലുപ്പം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ക്രൂശിത രൂപത്തിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് താഴെ നേർച്ച ഭക്ഷണം കൊടുക്കുന്ന കൗണ്ടറും അതുപോലെ ദൂരക്കാഴ്ചകളും കാണാം. മലയിൽ നമുക്ക് പ്രാർത്ഥിക്കുന്ന യേശുവിനെയും അതുപോലെ തിരുക്കല്ലറയും കാണുവാൻ കഴിഞ്ഞു. അടുത്തതായി നമ്മൾ കണ്ടത് ഒരു അത്ഭുത കിണറാണ്. ആ മലമുകളിലും വറ്റാത്ത ഉറവയുള്ള അത്ഭുത കിണർ. അവിടുന്ന് വെള്ളവും മേടിച്ചു കുടിച്ച് കുറുക്കു വഴിയിൽ കൂടി ഇറങ്ങിപ്പോവുകയാണ്.
അപ്പോൾ അവിടെ നമ്മൾ ഒരു കുറുക്കിറങ്ങി വരുമ്പം ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ആ ഗ്രൗണ്ടിന് ഇവിടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും തണ്ണിമത്തൻ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഒന്ന് കഴിച്ചിട്ട് പോവാം. അച്ഛാ, അച്ഛൻ തണ്ണിമത്തനൊക്കെ കഴിക്കണോ?
അത് തന്നെ, നല്ല ചൂടാണ്.
ചൂടല്ലേ, അന്യ ചൂട്. അപ്പച്ചാ ഒരു തണ്ണിമത്തൻ തന്നേ.
ചൂടിൻ്റെ സമയം.
ആ അതെ, കഞ്ഞി കുടിച്ചില്ലേ?
കണ്ടോ, നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തണ്ണിമത്തനെ കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല സുഖമായിരിക്കും കേട്ടോ.